മഹാത്മാഗാന്ധി ചേർപ്പ് മഹാത്മാ മൈതാനം സന്ദർശിച്ചതിന്റെ തൊണ്ണൂറാം വാർഷികം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. മുൻ M L A K N A Khader ഉദ്ഘാടനം ചെയ്തു.
ആ സോവിയറ്റ് യൂണിയനിൽ അധികാരത്തിൽ വരുന്ന അവർ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടുകൂടി അതില്ലാണ്ടായി. ആ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന റിപ്പബ്ലിക്കുകളെല്ലാം വെവ്വേറെ റിപ്പബ്ലിക്കുകളായി, വെവ്വേറെ രാഷ്ട്രങ്ങളായി. അസർബൈജാന്, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, ബൈലോറഷ്യ, ഇങ്ങനെ ഉക്രൈൻ, ഇങ്ങനെയുള്ള ഓരോ രാഷ്ട്രങ്ങളായിട്ട് ഓരോ റിപ്പബ്ലിക്കുകളും മാറി. നാം ഇന്ത്യയായി നിലനിൽക്കുന്നുണ്ട്. അല്പം ചില നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ കാലത്ത് തന്നെ സംഭവിച്ച ഒരു വിഭജനവും അതുപോലുള്ള പ്രശ്നങ്ങളും ഉണ്ടായതൊഴിച്ചാൽ ഇന്ത്യ ഇന്ത്യയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് സായുധ സമരത്തിലൂടെ നമ്മൾ നേടിയതല്ല. അങ്ങനെയുള്ള മാർഗമാണ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തിട്ടുള്ള മാർഗം എന്ന് കാണാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല.
പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ നിന്ന് ഗാന്ധി സ്മൃതി യാത്രയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കെ പി സി സി അംഗം M K Abdul Salam block president Sijo ജോർജിന് പതാക കൈമാറി. സിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഗാന്ധിജിയുടെ ചിത്രം വരച്ച ശേഷം തൊണ്ണൂറാം വാർഷികത്തിന്റെ ഓർമ്മ പുതുക്കി തൊണ്ണൂറ് മൺചിരാതുകൾ തെളിയിച്ചു. മുൻ D C C president Jose Valloor ചിരാതു തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. K K Kochu Muhammad, C N Govindankutty, John Daniel, C O Jacob, K V Dasan, T M Chandran, K Gopalakrishnan, Sivaramakrishnan, Sunil Lalur, K R Siddharthan, Krishnankutty Ettumana, Sujeesha Kalliyath, V O George, Baiju Saint John, V K Vinod Kumar, Priyan Perincheri, V I Johnson, K R Chandran, Shaiju Sairam, K Nandakumar, Shaija Vinod, Sini Pradeep, Dhanya Sunil, Alphonsa Bindu Ashokan എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.